ഇത് ഗീതുവിനെ തകർക്കാനുള്ള ഗീതുവിനിട്ടുള്ള മുട്ടൻ പണി. തിരികെ മറുപണി കൊടുത്ത ഗോവിന്ദ്. geethagovindam ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ kishore നമ്മുടെ ഗീതുവിനെതിരെ ആ ഒരു കള്ള വോയിസൊക്കെ റെഡിയാക്കുന്ന നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടു കാണും. എന്നിട്ട് അത് നമ്മുടെ രണ്ട് കുടുംബങ്ങളും തകർക്കാനായിട്ട് അവർണികയെ കേൾപ്പിക്കാനും ഗോവിന്ദനെ കേൾപ്പിക്കാനും ഇങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ kishore. അപ്പോൾ ഇവരുടെ കൂടെ നമ്മുടെ രാധികാമ്മയും തന്നെ കൂടെയുണ്ട്. അപ്പോൾ രാധികാമ്മ നമ്മുടെ അവർണികയെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾക്കൊന്ന് മീറ്റ് ചെയ്യണം, അത് ഗോവിന്ദോ ഗീതുവോ കിഷോറോ ആരും അറിയരുത്, നമ്മളെ രണ്ട് കുടുംബങ്ങളും തകരാതിരിക്കാനുള്ള ഒരു കാര്യം പറയാനാണെന്ന് ഇങ്ങനെ നമ്മുടെ അവർണികയോട് പറയുന്നുണ്ട്. അപ്പോൾ അവർണിക ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അതെന്താണാവോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. മിക്കവാറും ഗീതുവിൻ്റെ ശത്രുക്കളുടെ പട്ടികയിൽ നമ്മുടെ അവർണികയും കൂടി വരാനുള്ളൊരു സാധ്യതയാകും അത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇനി നമ്മുടെ അവർണികയും കൂടി ഗീതുവിനെതിരാകുമ്പോൾ ഗീതു എങ്ങനെ പിടിച്ചു നിൽക്കും? ഈ ഒരു തെളിവുകൾക്കെതിരെ, നമ്മുടെ kishore ഉണ്ടാക്കിയ ആ ഒരു തെളിവുകൾക്കെതിരെ നമ്മുടെ ഗീതു എങ്ങനെ സത്യങ്ങൾ തെളിയിക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഈ കള്ളക്കഥകൾ നമ്മുടെ ഗോവിന്ദ് വിശ്വസിക്കുമോ? ഒരിക്കലുമില്ല. ഗോവിന്ദ് ഇങ്ങനെ സംശയങ്ങൾ തോന്നുന്നുണ്ട് താനും, പക്ഷേ ഗീതുവിനെ ഒരിക്കലും അവിശ്വസിക്കാൻ ഗോവിന്ദ് തയ്യാറല്ല. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ എടുത്തു പറയുന്നുണ്ട്, എനിക്ക് നിന്നെ 100% വിശ്വാസമാണ്, തൻ്റെ ജീവനാണ് നീ എന്നിങ്ങനെ പറയാതെ പറയുന്ന രംഗങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.